ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ചിലപ്പോൾ ചിലരൊക്കെ ഇപ്രകാരം ഭയപ്പെട്ട് ചോദിക്കാറുണ്ട്, എനിക്കെതിരെ ചിലർ കൂടോത്രം ചെയ്തു, ചിലർ ചില കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാവുമോ? അങ്ങനെ ഭയപ്പെട്ട് വിശ്വസിച്ച് കഴിയുന്നവരുമുണ്ട്. ചിലരൊക്കെ ചിലതൊക്കെ ചെയ്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഉയർച്ചയില്ലാത്തത്, എനിക്ക് ചില നഷ്ടമുണ്ടാകാൻ കാരണം, എൻ്റെ ബിസിനസ് പച്ച പിടിക്കാത്തത്. അപ്പം അങ്ങനെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനൊരു സംശയം മനസ്സിലുണ്ടെങ്കിൽ അവർക്കായിട്ട് രണ്ട് ദൈവവചനങ്ങൾ ഇതാ വചനപുസ്തകം നൽകുവാണ്. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 8-ാം വാക്യം. ഈ ദൈവവചനത്തിൻ്റെ പശ്ചാത്തലം ഒന്ന് മനസ്സിലാക്കി വയ്ക്കാൻ നല്ലതാണ്. ഇതാ ബാലാക്ക് എന്ന് പറയുന്ന രാജാവ് ഇസ്രായേൽ ജനതയെ നശിപ്പിക്കാൻ, അവർക്കെതിരെ ശപിക്കാൻ വേണ്ടി ബാലാം എന്ന് പറയുന്ന പ്രവാചകനെ കൊണ്ടുവരുവാണ്. അപ്പോൾ ബാലാക്ക് എന്ന രാജാവ് ബാലാമിനോട് പറയുവാണ്, നീ ദേ ഈ ഇസ്രായേൽ ജനത്തെ ശപിക്കണം. ഇസ്രായേൽ ജനം ആരാണെന്നൊന്നും ഈ ബാലാമിനറിയത്തില്ല. അപ്പോൾ ബാലാം വന്നു. ബാലാം ഒരു പ്രവാചകനാണ്, അവൻ ദൈവത്തിന് പ്രിയപ്പെട്ടവനാണ്. അവൻ ദൈവത്തിന് വേണ്ടി ബലിയർപ്പിച്ചു. ബലിയർപ്പിച്ചൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇതാ ബാലാം ബാലാക്ക് രാജാവിനോട് പറയുവാണ്. എന്താ പറയുന്നത്? 8-ാമത്തെ വാക്യം, ദൈവം ശപിക്കാത്തവനെ ഞാനെങ്ങനെ ശപിക്കും? കർത്താവ് ഭർത്സിക്കാത്തവനെ ഞാനെങ്ങനെ ഭർത്സിക്കും? അപ്പോൾ ബാലാം ചോദിക്കുവാണ്, ദൈവം ശപിക്കുന്നില്ല, ദൈവം അനുഗ്രഹിച്ചൊരു വ്യക്തിയാണെങ്കിൽ പിന്നെ ഞാനെങ്ങനെ അവനെ ശപിക്കും? ദൈവം ശാസിക്കാത്തൊരു വ്യക്തിയെ, ദൈവത്തിന് ഇഷ്ടമുള്ളൊരു വ്യക്തിയെ ഞാൻ ശപിച്ചിട്ട് എന്താ കാര്യം? ശപിക്കാൻ എനിക്ക് പറ്റൂല. ഇനി തുടർന്ന് ഒന്നുകൂടെ അതുകൊണ്ട് കൂട്ടിച്ചേർത്ത് വീണ്ടും ബാലാം പറയുവാണ് 23-ാമത്തെ വാക്യം, അതായത് സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം വാക്യം, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല, ദൈവം പ്രവർത്തിച്ചത് കാണുവിൻ എന്ന് യാക്കോബിനെയും ഇസ്രായേലിനെയും കുറിച്ച് പറയേണ്ട സമയമാണിത്. അപ്പോൾ ബാലാക്ക് എന്ന രാജാവ് ഈ ബാലാം എന്ന പ്രവാചകനെ വിളിച്ച് ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കണം, അവരെ ശപിക്കണം, നീ ശപിച്ചാൽ അവർ നശിച്ചു പൊക്കോളും എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ഇതാ ഈ ബാലാം എന്ന പ്രവാചകൻ പരിശുദ്ധാത്മ നിറഞ്ഞ അവൻ പറയുകയാണ്, ഇസ്രായേലിനെതിരെ യാക്കോബിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കില്ല. എന്താ കാരണം? കാരണം ദൈവം അവരുടെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ ആരെന്ത് ചെയ്താലും നമുക്കൊന്നും സംഭവിക്കില്ല. കാരണം സർവശക്തനായ ദൈവത്തെ മറികടന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മെ നശിപ്പിക്കാൻ, നമ്മെ ഉപദ്രവിക്കാൻ, നമ്മുടെ സമ്പത്ത് നശിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഇവിടെ ബാലാം ചോദിക്കുക, ദൈവം ശപിക്കാത്തവൻ ഞാനങ്ങനെ ശപിക്കും? ശപിക്കാൻ പറ്റിയില്ല, ശപിച്ചിട്ട് കാര്യമില്ല.
വീണ്ടും അതേ പ്രവാചകൻ തന്നെ പറയുകയാണ്, യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കില്ല. എന്താ കാരണം? ദൈവം അവരുടെ കൂടെയുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം മാത്രം, ദൈവത്തെ നമ്മുടെ കൂടെ നിർത്തുക. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കുമ്പസാരത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ, ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട്, പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഇത്തരത്തിൽ ഒരു കാര്യത്തിൽ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഭയപ്പെടുകയേ അരുത്. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.